താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ. പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ, പൂത്തു നിൽക്കുന്നോളെ.
ആടിന് വല്ലോം കൊടുത്താ പെണ്ണേ?
അതിന് കഞ്ഞിവെള്ളം കൊടുത്തതാ.
ആ, ഇന്നാ ഇത് അതിന് കൊണ്ടുപോയി കൊടുക്ക്. ആ ആനുമ്മ ഇല്ല കൊണ്ടുവരുന്ന ആടേതാ?
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ. പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്.
എന്റെ പേര് പാത്തുമ്മ. ബഷീറിന്റെ പെങ്ങളാ. ഒരുപാട് ആളുകളുണ്ട്. അവരെ ഒത്തിരി ഇഷ്ടം. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. തോണി തുഴയണ തോട്, അത് വീണ് പോയതൊരേട്. തോണി തുഴയണ തോട്, അത് വീണ് പോയ.
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ. പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ റാണിയായി പൂ. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി, കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി. കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൊതിച്ചു പോയി. കണ്ണുകളാൽ കൽവുകളിൽ കല്ലെറിയുന്നോളെ, താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ, പങ്കിറങ്കുള്ളോളെ.
सो जा राजकुमारी सो जा।
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ, പങ്കിറങ്കുള്ളോളെ. പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ, പൂത്തു നിൽക്കുന്നോളെ. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ, പങ്കിറങ്കുള്ളോളെ. പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ, പൂത്തു നിൽക്കുന്നോളെ.
എൻ്റെ എഴുത്തുകൾ വായിച്ച് ഏറ്റവും കൂടുതൽ ചിരിച്ചതും ഞാനായിരിക്കും, കരഞ്ഞതും ഞാനായിരിക്കും. കാരണം അതെല്ലാം എൻ്റെ അനുഭവങ്ങളായിരുന്നു.
सो जा राजकुमारी।
സ്നേഹം എന്താ എന്ന് സ്നേഹം പകർന്നുകൊണ്ട് ബഷീർ അന്വേഷിച്ചു. എഴുത്തുകാരനായിരിക്കെ തന്നെ എഴുത്താണ് സർവസ്വവും എന്നു ബഷീർ വിശ്വസിച്ചില്ല. ആഴവും പരപ്പും നിറഞ്ഞ ബഷീർ സാഹിത്യം ഠാവട്ടത്തിലിരുന്നു കൊണ്ട് വിശ്വചക്രവാളത്തെ ആശ്ലേഷിച്ചു. പാത്തുമ്മയുടെ ആട് വിശേഷിച്ചും ഈ വിസ്മയാനുഭൂതിയെ സാധൂകരിക്കുന്നു. ബഷീർ എന്ന വ്യക്തി എഴുത്തിലേക്ക് പ്രസരിച്ചതാണ് ബഷീറിന്റെ എഴുത്തും ദർശനവും. അഥവാ ബഷീറിന്റെ ജീവിത ദർശനം ജീവിതത്തിലേക്ക് പകർന്നതാണ് അദ്ദേഹത്തിന്റെ വ്യക്തിത്വം. അനുഭവങ്ങളുടെ അതിരുകളിൽ സഞ്ചരിച്ച് തിരിച്ചുവന്ന ബഷീർ ലാളിത്യത്തിൽ ഗഹനത കണ്ടെത്തി.
പൊന്നു കുഞ്ഞുപ്പാത്തുമ്മ, അയലക്കത്തെ പിള്ളേരുമായി കൂട്ടുകൂടരുത്. നീ ആനമക്കാരിന്റെ പൊന്നാര മോളുടെ പുന്നാര മോളാ. നിന്റെ ഉപ്പാപ്പാക്കേ ഒരാന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
എന്റെ പുന്നാരാനേ.
ഇതാണ് പാക്യ മറക്. പിന്നെ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് വേണം ഹജ്ജിന് പോകാന്. കല്യാണത്തിന് ഇവിടെ ബാപ്പാടെ പട്ട അയ്മക്കാക്കാടെ കൂട്ടക്കാര് കൂടിയില്ലെങ്കിലും കുഞ്ഞുപ്പാത്തുമ്മയുടെ കല്യാണം നടക്കും. ഇവിടെ ആനമക്കാരിയുടെ പൊന്നാര മോളുടെ പുന്നാര മോളാ. പിന്നെ എന്റെ ബാപ്പ എന്നാ കെട്ടാൻ വന്നത് അതിന്റെ പുറത്ത് കയറിയിട്ടാ.
ദാ ബാപ്പ വരുന്നുണ്ട്.
എല്ലാം പോയി. ശൈത്താനായ ഇബ്ലീസ് എല്ലാം കൊണ്ടുപോയി. നമ്മൾ കേസ് തോറ്റു. നാളെ തന്നെ ഇവിടുന്ന് ഇറങ്ങണം. പടച്ചോന്റെയും മുത്തുനബിന്റെയും നേർച്ചക്കാരുടെയും വിധി. ഒരു നേരത്തെ നിസ്കാരം ഞാൻ ഒഴിച്ചിട്ടില്ല. ഒറ്റ നോയമ്പെങ്കിലും വിട്ടിട്ടില്ല.
ഉമ്മാ, പത്തിരി ഒന്ന് ചുട്ടൂടെ? ബാപ്പ കാത്തു നിക്കുന്ന്. എന്തെങ്കിലും ഒരു പണി ചെയ്.
പെണ്ണായി പിറന്ന തീ പിടിപ്പിക്കാനെങ്കിലും അറിയണം.
ഞാൻ ആനമക്കാരിന്റെ പുന്നാര മോളാ. എന്റെ ഉപ്പാപ്പൊക്കെ ഒരു ആന ഉണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന.
എടി, നിന്റെ നാവ് നടക്ക്.
ഇല്ലേലേ മൂക്കിൽ വലിച്ചു കേട്ടോ, ഞാൻ ആനമക്കാരിന്റെ പൊന്നാര മോളാ. എനിക്കേ ലൈനസ് ഉണ്ട്.
എന്റെ പൊന്നുമ്മ, ഒന്ന് ചുമ്മാ ഇരി.
എടി, ചൂടുവെള്ളം അലത്തിയോ?
ചൂടുവെള്ളം അനത്തിയിട്ടുണ്ടുമ്മ. ഉമ്മ, ഞാനൊന്ന് അപ്പുറത്തോട്ടെ. അപ്പുറത്ത് ഉയ്യ താമസക്കാർ വന്ന്.
ആ, അധികം താമസിക്കരുത് കേട്ടാ.
പാത്തുമ്മ, നിന്റെ ആട് വല്ലതും കഴിച്ചോ? ഇപ്പോ കഞ്ഞിവെള്ളം കുടിച്ചിട്ടേ ഉള്ളൂ. ഇതാ, ഇത് കൊണ്ടു കൊടുത്തോ.
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ. പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ, പൂത്തു നിൽക്കുന്നോളെ.
ആരാ അവിടെ ചൂളം അടിക്കുന്നേ?
ഞാനാ
പേരെന്താ?
ബഷീർ. എളിയ തോതിൽ ഒരു എഴുത്തുകാരനാണ്. 2.5 കൊല്ലത്തെ തടവ്. പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
22.
സുന്ദരമായ വയസ്സ്. കഠിന തടവാണല്ലേ?
അതെ, 14 കൊല്ലം.
അപ്പോ കൊലക്കുറ്റമാണല്ലേ? വന്നിട്ട് ഒത്തിരി നാളായോ?
ഒരു കൊല്ലമായി. ഹോ, എന്തൊരു ജീവിതം. എനിക്കൊരു റോസാച്ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാച്ചെടി ഉണ്ടെന്ന്?
ജയിലല്ലേ, എല്ലാവരും അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല. തരുമോ?
നാരായണി, ഈ ഭുവനത്തിലുള്ള എല്ലാ പനിനീർ ചെടികളും ഞാൻ നാരായണിക്ക് തരും.
ഒരെണ്ണം മതി, തരുമോ?
നാരായണി, അവിടെ തന്നെ നിൽക്കണേ, ഞാൻ ഇപ്പം കൊണ്ടുവരാം കേട്ടോ.
കേട്ടു.
പത്തിരി ചുട്ട് വിളമ്പി വിളിച്ചത് മുത്തൊളി പാത്തുമ്മ, അവളുടെ രംഗുണരുന്ന കിനാവിലുദിച്ചത് റംസാൻ പിറയുമ്മ.
പതിനേഴിന്റെ പൂങ്കരളിൻ പാടത്ത് പൂവിട്ടതെന്താണ്?
പറയാതെന്റെ പൂങ്കനവിൻ മാറത്ത് നീ തൊട്ട മരുതാണ്.
പറയൂ പറയൂ നീ നല്ലഴകി.
പനിനീർ ചെടിയോ പാൽമുല്ലകളോ പ്രേമപ്പണ്ടി വരച്ചിട്ട പാടത്തൂടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ല്. പത്തിരി ചുട്ട് വിളമ്പി വിളിച്ചത് മുത്തൊളി പാത്തുമ്മ, അവളുടെ രംഗുണരുന്ന കിനാവിലുദിച്ചത് റംസാൻ പിറയുമ്മ.
കൊലുസു കെട്ടിയ സുവർണ സുന്ദരി ചിഞ്ചിലം ചിഞ്ചിലമോടെ മധുര നൊമ്പരമുതിരും പാട്ടിനിശല കൊണ്ടുവാ. മണക്കും അത്തറ് പരക്കും തെന്നലിൽ ഉലയും തട്ടത്തിൻ നീളെ ഉദിച്ച നക്ഷത്രമുത്തുകൾ തോരും പ്രണയം കൊണ്ടുവാ. അഴകിൻ വസന്തമേ അനുരാഗരൂപിണി ചന്ദ്രിക ചാരി കുളിച്ചു വാനി കൈലയുമജനുമായിടാം. ചന്ദനക്കാറ്റിൽ നീ സുറയുമജിതുമായിടാം. കൊലുസു കെട്ടിയ സുവർണ സുന്ദരി ചിഞ്ചിലം ചിഞ്ചിലമോടെ മധുര നൊമ്പരമുതിരും പാട്ടിൻ നിശല കൊണ്ടുവാ. മണ.